സാറിൻ്റെ ഒരു കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടം മൂവാറ്റുപുഴയിലായിരുന്നു അല്ലേ പഠിച്ചത്?
എൻ്റെ പിന്നെ ഞാൻ എക്കണോമിക്സ് സാമ്പത്തിക ശാസ്ത്രം എടുത്ത് പഠിച്ച ആളാണ്. ആദ്യം ഫിസിക്സ് പഠിക്കാനാണ് പോയത്.
അത് ശരി,
അപ്പോൾ ഇതുണ്ട്, സ്റ്റുഡൻസ് പൊളിറ്റിക്സ് ഉണ്ട്, ക്ലാസ്സിൽ കയറത്തില്ല.
അത് ശരി.
അപ്പോൾ എന്നോട് പ്രൊഫസർ പറഞ്ഞു, നീ ഫിസിക്സ് പഠിക്കണ്ട, നീ ഏതെങ്കിലും ഈ പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇക്കണോമിക്സ് പഠിച്ചു.
സയൻസ് ശരിയാവില്ല.
അത് ഇഷ്ടപ്പെട്ട് പഠിച്ചു. മറ്റു കോളേജ് നല്ല സന്തോഷമായിരുന്നു, ഒത്തിരി സന്തോഷം തരുന്ന ഒത്തിരി സുഹൃത്തുക്കൾ.
അതെ, ഉണ്ടല്ലേ. അങ്ങനെ ഒരു സുഹൃത്ത് ഇവിടെ വന്നിട്ടുണ്ട് അതിഥിയായിട്ട്, നിർമ്മല കോളേജിൽ പഠിച്ചൊരു സുഹൃത്ത് ഇ കെ ശിവരാജൻ.
ശിവരാജൻ, ആ ശിവരാജൻ എൻ്റെ ഞങ്ങൾ ഒന്നിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ്.
ആണല്ലേ?
ശിവരാജൻ നന്നായിട്ട് കവിത എഴുതുമായിരുന്നു ആ കാലത്ത് തന്നെ.
അത് ശരി ശരി. അദ്ദേഹത്തെ കൂടി ക്ഷണിക്കാം, എന്നിട്ട് അദ്ദേഹത്തിൽ നിന്നും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം.
ആ ഓ നല്ല ഓ അദ്ദേഹം അദ്ദേഹം മാറ്റിരുന്ന്
അതെ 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 അതെ. ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം GeorgeOnakkoor സാറിൻ്റെ സുഹൃത്തായ ശ്രീ ശിവരാജൻ.
ഇ കെ ശിവരാജൻ, ഞങ്ങൾ നാല് വർഷം ഒന്നിച്ചൊരു ബെഞ്ചിൽ ഇങ്ങനെ ഇരുന്ന് പഠിച്ച മൂവാറ്റുപുഴ കോളേജിലെ എക്കണോമിക്സിന്.
അത് ശരി, ആണല്ലേ?
ശിവരാജൻ അന്നേ കവിത എഴുതും, പ്രണയ കവിതകൾ എഴുതിയിരുന്നു തോന്നുന്നില്ലേ?
ഓ അത് ശരി.
പ്രണയം
പ്രണയം അന്ന്
അന്ന് പ്രണയമൊക്കെ ഉണ്ടായിരുന്നു
അന്നത്തെ പ്രായത്തിൻ്റെ.
അന്ന് അന്ന് ഞങ്ങളെല്ലാം പ്രണയത്തിൻ്റെ ഒരു ഉസ്താദുകളാണ്, അങ്ങനെ നിൽക്കും കൊച്ചുകുട്ടികളാണ്.
അന്നത്തെ പ്രായത്തിൽ. ആണ്, ശരി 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 ശരി.
എന്നാലും പിന്നെ മിസ്റ്റർ കോളേജ് മാത്രമല്ല, ഞങ്ങളൊരു ഇല്ലേ, നമ്മളെല്ലാം ഒന്നിച്ചങ്ങനെ
മിക്സഡ് കോളേജായിരുന്നു അതല്ലേ?
ആ പിന്നെ
ആഹ്ലാദിച്ച്. അന്ന് ഞങ്ങളുടെ കോളേജിൽ ഒരു രസമുണ്ടായിരുന്നു. ഈ പ്രിൻസിപ്പല് ഒരു നല്ലച്ഛനാണ്, പക്ഷെ അതേ മോളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ബൈനോക്കുലർ വെച്ച് നോക്കും.
ഓ അത് ശരി.
ആൺകുട്ടികൾക്കൊരു വഴി, പെൺകുട്ടികൾക്കൊരു വഴി, അങ്ങനെ നിർബന്ധമാണ്
അന്നത്തെ ഒളിക്യാമറ പരിപാടിയായിരുന്നു അച്ഛനല്ലേ?
അന്നുണ്ട്. പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ ഈ പെൺകുട്ടികൾ പോകുന്ന വഴിയിലൂടെ പോകും.
ഓ അത് ശരി,
അപ്പോൾ അവരൊക്കെ പോയി കംപ്ലൈൻറ്റ് ചെയ്യും, ഓൺ ജോർജ് അതിലേക്ക് പോകുന്നല്ലേ, അപ്പോൾ അവന് പോകാം. എനിക്കൊരു ലൈസൻസ് ഉണ്ടായിരുന്നു.
അത് ശരി. ആണോ? അതിന് കാരണം എന്താണ്? പെൺകുട്ടികളെ ഉപദ്രവിക്കില്ല
ഞാൻ ഞാൻ കോളേജ് യൂണിയൻ്റെ പിന്നെ ആർട്സ് ക്ലബിൻ്റെ ഒക്കെ ചുമതല,
അല്ല, അച്ഛൻ്റെ അച്ഛൻ്റെ പെറ്റായിരുന്നു, അതാണ്.
പെറ്റായിരുന്നു. അത് ശരി. അത് മണിയടിച്ച് കൂടിയതാണോ?
അങ്ങനെ ഒരു ഇഷ്ടമായിരുന്നു.
എങ്ങനെയാണ്? ഇഷ്ടമായിരുന്നു.
അതുകൊണ്ട് അദ്ദേഹം കാരണമാണ് ഞാൻ പിന്നെ മലയാളം എം എക്ക് പോയത്.
അത് ശരി.
കാരണം അദ്ദേഹം മലയാളം അധ്യാപകനും കൂടെ ആയിരുന്നു. അല്ലെങ്കിൽ ഞാൻ എക്കണോമിക്സ് തുടർന്ന് പഠിക്കുകയുള്ളൂ.
പഠിക്കില്ലായിരുന്നു. അത് ശരി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെ നാല് വർഷക്കാലം പ്രീ യൂണിവേഴ്സിറ്റി മുതൽ ബി എ വരെ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായി ഒന്നിച്ച് പഠിച്ചവരാണ്. പ്രീ യൂണിവേഴ്സിറ്റിക്ക് പഠിക്കാൻ അവിടെ ചെല്ലുന്ന ആ ആദ്യകാലങ്ങളിലാണ് ഞാൻ ജോർജിനെ പരിചയപ്പെടുന്നത്. അദ്ദേഹം അന്ന് പിറവം ബസ്സിൽ വന്നിട്ട് മൂവാറ്റുപുഴയിലെ പോസ്റ്റ് ഓഫീസ് കവലയിൽ ഇറങ്ങുന്നു. ഞാൻ മറ്റൊരു ബസ്സിൽ വന്ന് അവിടെ ഇറങ്ങുന്നു. അവിടെ നിന്ന് ധാരാളം സുഹൃത്തുക്കൾ ഒന്നിച്ച് അവിടുന്ന് രണ്ടര കിലോമീറ്ററിലേറെ ദൂരം കോളേജിലേക്ക് നടന്നാണ് പോവുക.
നടന്നു
ആ സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ജോർജ് അങ്ങനെ നല്ല നല്ല കുട്ടപ്പനായിട്ട്, എന്താ പറയുക, ആ വൃത്തിയുള്ള വേഷം, വൃത്തിയുള്ള വർത്തമാനം, അതിനേക്കാൾ വൃത്തിയുള്ള പെരുമാറ്റം. ഈ കൂട്ടുകാർ, സു നല്ല യുവസുന്ദരികളൊക്കെ ഉണ്ട്, അവരുടെ ഇടയിൽ എന്താ ഈ പറയുക, കൊറ്റിപ്പക്ഷികളുടെ ഇടയ്ക്ക് വന്നുപെട്ട അരയന്നത്തെ പോലെ ജോർജ് അങ്ങനെ പോകുമ്പോൾ എനിക്ക് വരാ വല്ലാത്ത ആരാധന തോന്നിയിട്ടുണ്ട്.
ഒരു യുവ കോമളനായിട്ടല്ലേ?
പതുക്കെ പതുക്കെ ഞങ്ങൾ പറഞ്ഞ് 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 സുഹൃത്തായി, കുഞ്ഞന്മേനോന്ന് വയലാർ പറഞ്ഞ പോലെ പറഞ്ഞ് പറഞ്ഞ് സുഹൃത്തായി.
ഓണക്കൂർ. ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. സാഹിത്യവും കവിതയൊക്കെയായിരുന്നു ഞങ്ങളുടെ വിഷയങ്ങൾ. അത് കോളേജ് വിട്ടതിന് ശേഷം ആദ്യകാലത്തൊക്കെ കത്തെഴുതും, പിന്നെ പിന്നെ ഫോണായി, ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീടുകൾ സന്ദർശിക്കലും. ആ ബന്ധം ആ ബന്ധം വളരെ ദൃഢമായിട്ട് ഞങ്ങൾ തുടർന്ന് പോരുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമായ ഒരു അനുഭവം.
ഇപ്പോഴും തുടരുന്നു.
എന്നിട്ട്
ഇപ്പം അടുത്ത കാലത്ത് ഞാൻ ഇയാളുടെ വീട്ടിൽ വിരുന്നുകാരനായിട്ട് പോയി. ഇയാൾ മോൻ്റെ വീട്ടിൽ വീടൊക്കെ വെച്ച് താമസിക്കുക.
വീണ്ടും പോയി. ശരി ശരി, ആ ശരി,
ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ യാത്ര കഴിഞ്ഞ് ചെന്നപ്പോൾ ഇയാളുടെ വീട്ടിൽ പോയി അവിടുന്ന് വേഷമൊക്കെ മാറി ഇയാളുടെ ഭാര്യ നിന്ന് ചായ കുടിച്ചിട്ട് നല്ല സന്തുഷ്ടമായ ഒരു കുടുംബവും സന്തോഷകരമായ ജീവിതവുമാണ് shivaraj.
അത് ശരി. കുടുംബം
ഞാൻ ഓർക്കുന്ന അന്ന് എഴുത്ത് മാത്രമായിരുന്നില്ല, ജോർജ് ആ കാലത്ത് ഒന്നാന്തരം വാഗ്മിയായിരുന്നു.
പ്രഭാഷണം.
ഞാനിപ്പോഴും ഓർക്കുക,
അതെങ്ങനെ സാർ ഈ പ്രസംഗം ഒരു കലയാക്കി എടുക്കാനുള്ള കാരണം?
അതെന്നു വെച്ചാൽ അതിനൊരു തമാശ ഉണ്ട് ശ്രീ kamal. എൻ്റെ നാക്കിനൊരു ടങ് ടൈ ഉണ്ട്. എൻ്റെ നാക്ക് പൊങ്ങില്ല ശരിക്ക്.
ഓ അത് ശരി.
അതുകൊണ്ട് കുട്ടിക്കാലത്ത് എനിക്ക് വർത്തമാനം പറയാൻ നാല് ക്ലാസ്സൊക്കെ പഠിക്കുമ്പോഴും ശരിക്കും സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പിന്നെ ഹോമിയോ ഡോക്ടറെ കൊണ്ടുപോകുന്നു. അപ്പോൾ അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, വേണോ എന്ന് ചോദിച്ചു. എൻ്റെ അപ്പച്ചൻ പറഞ്ഞു, അയ്യോ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ഡിഫക്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുക കുഞ്ഞ്, എന്നിട്ട് ഇത് ഓവർകം ചെയ്യാനായിട്ട് നന്നായിട്ട് കരുതലോടുകൂടി സംസാരിക്കുക.
സംസാരിക്കും
അപ്പം ഞാനെന്താ വെച്ചെന്നാൽ ഞങ്ങളുടെ വീടിൻ്റെ പുറകിലൊരു വലിയ ഉയർന്നൊരു പാറയുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് ഈ പാഠപുസ്തകം നല്ല താള ഭേദങ്ങളോടുകൂടി വായിക്കും. അങ്ങനെ വായിച്ച് പിന്നെ ഏത് വിഷയത്തെക്കുറിച്ച് ഞാൻ പ്രസംഗിക്കും. കുറേ കഴിയുമ്പോൾ ഒരു ബാലജനസഖ്യം ഉണ്ടാക്കി. നാട്ടിലെ കൊച്ച് കൂട്ടുകാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് ഇരുത്തി.
കുട്ടികളുടെ
ഇരുത്തിയിട്ട് അവന്മാരോട് ഞാൻ ലോകസമാധാനത്തെക്കുറിച്ചും വിശ്വസാഹോദര്യത്തെക്കുറിച്ചും ഒക്കെ പ്രസംഗിക്കും. പാവങ്ങൾക്കൊന്നും അറിയില്ല.
ഒന്നും മനസ്സിലാവില്ല.
പക്ഷേ ഇതൊരു ട്രെയിനിങ് ആയി. ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്താണ് വാസ്തവത്തിൽ വർത്തമാനം പറയാറായത്. പിന്നെ വായന തീർച്ചയായിട്ടും, പിന്നെ അവരോടൊക്കെയുള്ള സംസാരം, സംസർഗം എന്ന് പറയുന്നത്.
വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ജോർജിനെ കുറിച്ച് ഒരു കാര്യം പറയാനുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങളൊക്കെ ക്ലാസ്സിൽ അല്പം എന്താ പറയുക, ഉഴപ്പുക എന്നൊക്കെ പറയില്ലേ, ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പായിരുന്നു ഞങ്ങൾ. ജോർജ് അങ്ങനെ ആയിരുന്നില്ല. നല്ല അച്ചടക്കമുള്ള അധ്യാപകരുടെ വളരെ എന്താണ് കണ്ണിലുണ്ണി എന്നൊക്കെ പറയാവുന്ന പെറ്റ ഒരു വിദ്യാർത്ഥിയായിരുന്നു.
ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു,
അങ്ങനെ അങ്ങനെ അച്ചടക്കത്തോടും ലക്ഷ്യബോധത്തോടും കൂടി പഠിച്ചത് കൊണ്ടാണ് അന്നത്തെ നാട്ടുമ്പുറത്തുകാരനായ എൻ കെ ജോർജ് ഇപ്പോൾ ഡോക്ടർ ജോർജ് ഓണക്കൂറായി വളർന്നത് എന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കാം. ജോർജിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൗഹൃദ ബന്ധം ഉണ്ടാക്കുകയും അത് നിരന്തരം കീപ്പപ്പ് ചെയ്യുക, അത് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുക, അത് ജോർജിന് കഴിയുന്നു.
നിലനിർത്തുകയും ചെയ്യും. അതെ, കഴിയും.
മറ്റെല്ലാവർക്കും അങ്ങ് ഇല്ലാത്ത ഒരു സവിശേഷതയായിട്ട് ഞാൻ വിചാരിക്കുകയാണ്.